Chavara Ayyankoyikkal L P സ്കൂളിൽ രാത്രി എട്ട് മുപ്പത് വരെ പോളിംഗ് നീണ്ടു. ആറ് മണി വരെ ക്യൂവിൽ ഉണ്ടായിരുന്നവർക്ക് വോട്ട് ചെയ്യാൻ അനുമതി നൽകി. എന്നാൽ ആറിനു ശേഷം എത്തിയവർക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇത് തർക്കത്തിന് ഇടയാക്കി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചവറ നിയമസഭാ മണ്ഡലത്തിലെ വിവിധ ബൂത്തുകളിൽ വൈകിട്ട് ആറിന് ശേഷവും പോളിംഗ് തുടർന്നു. ആറു മണിവരെ ക്യൂവിലുണ്ടായിരുന്നവർക്ക് വോട്ട് ചെയ്യാനായി ടോക്കണുകൾ നൽകി. എന്നാൽ ആറു മണിക്ക് ശേഷം വോട്ട് ചെയ്യാൻ എത്തിയ പലർക്കും വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇത് തർക്കത്തിനും കാരണമായി. തേവലക്കര, കൊട്ടുകാട് ബൂത്തുകളിലാണ് രാത്രി വൈകിയും പോളിംഗ് നീണ്ടത്.
വോട്ടിംഗ് തടസ്സപ്പെടുത്തിയപ്പോൾ നമ്മളുടെ സ്ത്രീജനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടായി. എന്നാൽ നമ്മുടെ പുരുഷ വോട്ടർമാർ അതിൽ അവരോടൊപ്പം സഹകരിച്ചുകൊണ്ട് അവർക്ക് മാതൃക എന്നുള്ള രീതിയിൽ അവരെ വോട്ട് ചെയ്ത് പൂർണ്ണമായും അവർ വോട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് പത്തിരുപത്തിയഞ്ചോളം പുരുഷ വോട്ടർമാർ വോട്ട് ചെയ്യാൻ കയറിയത് തന്നെ. അത് നമുക്ക് ഈ വോട്ടിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത് നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ മുഴുവൻ വോട്ടർമാരും നമ്മളുടെ പോളിംഗ് സ്റ്റേഷനിലേക്ക് ഒരു പ്രേരണയും കൂടാതെ എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ഇതിൽ കൂടി മനസ്സിലാക്കുന്നത്. ജനാധിപത്യം സംരക്ഷിക്കാൻ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് വോട്ടിംഗ് പൂർണ്ണമായും നല്ല രീതിയിൽ തന്നെ അത് വിനിയോഗിച്ചു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ.
ചവറ തേവലക്കര അയ്യൻകോയിക്കൽ എൽ പി സ്കൂളിൽ സ്ത്രീ വോട്ടർമാരായിരുന്നു കൂടുതൽ. രാത്രി എട്ടരയോടെയാണ് അവസാന വോട്ട് രേഖപ്പെടുത്തിയത്. ഇവിടെ സ്ത്രീകളുടെ വലിയ നിര പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ പുരുഷ വോട്ടർമാർ സ്ത്രീകൾക്ക് വേണ്ടി വഴിമാറി കൊടുക്കുന്ന മാതൃകയും ഈ ബൂത്തിൽ ദൃശ്യമായിരുന്നു.
രാവിലെ മുതൽ ഈ മിഷന്റെ കംപ്ലൈൻറ്റ് കൊണ്ട് ഇവിടെ അത്യ തിരക്കായിരുന്നു. ആ തിരക്കിനെയൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ മുഴുവൻ ഏകദേശം തൊള്ളായിരത്തി അറുപതിനടുത്ത് വോട്ട് ഈ ബൂത്തിൽ നടന്നു. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വോട്ടാണ് മൊത്തത്തിലുള്ളത്. നല്ലൊരു പോളിംഗാണ് ഈ ബൂത്തിൽ നടന്നത്. ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി സഹകരിച്ച എല്ലാ വോട്ടർമാർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
സ്ത്രീകൾ വോട്ട് ചെയ്തതിന് ശേഷമായിരുന്നു ഇവിടെ പുരുഷന്മാർ വോട്ട് ചെയ്തത്. News bureau, Chavara.